ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എന്ത് പ്രസവിച്ച കുട്ടികൾക്കുള്ള തലയിണ. നമ്മൾ പ്രസവിക്കുമ്പോൾ ഇങ്ങനെ തലയെല്ലാം കുറേ വലുതായി വരും. അപ്പോൾ അതിന് നമ്മൾ റാഗി കൊണ്ട് തലയിണ ഉണ്ടാക്കാറുണ്ട്. ചെറിയ ന്യൂബോൺ ബേബീൻ്റെ തലയിണ അതെങ്ങനെ ഉണ്ടാക്കുക ഞാൻ കാണിക്കുന്നുണ്ട്. ഈസിയായി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാം. ഞാനിപ്പോൾ നാല് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസ് മതിയാവും. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത് എന്താ മുത്താറിയാണല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ കുറച്ച് തറക്കാനും പിന്നെ എന്താ പറയുക റാഗി ആയതുകൊണ്ട് പെട്ടെന്ന് പില്ലോ കീറിപ്പോകാനും അങ്ങനെയെല്ലാം ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ രണ്ട് രണ്ട് തുണി വെച്ച് നമുക്ക് കട്ടാക്കി എടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഒരേപോലെ വെച്ചിട്ട് അതിനെ നല്ല പോലെ റൗണ്ടാക്കി കട്ടാക്കി എടുത്തിട്ട് നമുക്ക് എന്താക്കാം, നാലിനെയും ഉൾവശത്ത് വെച്ച് നമുക്കിതിനെ സ്റ്റിച്ചാക്കി കൊടുക്കണം. കറക്റ്റ് ഇതിങ്ങനെ സ്റ്റിച്ചാക്കി കൊടുക്കണം. ടു ടൈംസ് സ്റ്റിച്ചാക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് എന്തായാലും ഇടണം. അങ്ങനെ ഇത് നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെയും കുറച്ച് കൂടി അടിക്കാനുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് അടിക്കരുത്, കുറച്ച് അടിച്ചിട്ട് നമുക്കതവിടെ വെക്കണം, ചെയ്ത് വെക്കണം. എന്നിട്ട് കുറച്ച് സ്ഥലം ബാക്കി വെക്കാനുണ്ട്. നമ്മുടെ മുത്താറി അതിനുള്ളിൽ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്ര സ്ഥലം ബാക്കി വെക്കണം. എന്നിട്ട് ഇതും രണ്ട് ടൈംസ് സ്റ്റിച്ച് ഇടണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകും. എന്നിട്ട് നമുക്കിതിനെന്താക്കാം, ആ ഹോൾസിൽ നമുക്കിതിനെ മറിച്ച് കൊടുക്കാം. കണ്ടോ, എല്ലാം ഫുള്ളായിട്ട് നമുക്കിതിനെ മറിച്ചെടുക്കണം. കറക്റ്റാക്കി വെക്കാം. എന്നിട്ട് കണ്ടോ, നമുക്കിത് നേരെ ലെവലാക്കി വെച്ചിട്ട് ഇതിനെ ഇനി ഒരു സ്റ്റിച്ച് ഇടാനുണ്ട്. നടുവിലായിട്ട് ഒരു സ്റ്റിച്ച് കറക്റ്റ് റൗണ്ടിലായിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ആ ഷേപ്പിൽ തന്നെ, ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന ഷേപ്പിൽ തന്നെ നമുക്കിത് റൗണ്ടായി സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കണം. എങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് എവിടെയും സ്റ്റിച്ച് പൊട്ടിപ്പോയാൽ നമുക്ക് ആ ഭാഗത്തുള്ള ഇടുന്ന റാഗി ഈ ഭാഗത്തോട്ട് വരും. അതുകൊണ്ട് രണ്ട് സ്റ്റിച്ച് എന്തായാലും ഇട്ട് കൊടുക്കണം. ഒരേപോലെ അതേ ലെവലിൽ തന്നെ നമുക്ക് എന്താക്കണം, സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തുള്ള വഴിയും വന്നാക്കിയിട്ടില്ല, അതിനിട്ട് കൊടുക്കാനുണ്ട്. ഈ ഭാഗമുണ്ട് ഹോൾസ്, ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗം നമുക്ക് നടുഭാഗത്ത് കുറച്ചിട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ചെറിയ ഹോൾസാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം നമുക്ക് നടുഭാഗത്ത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് കുറച്ച് കുറച്ചായി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റേ ഭാഗത്ത് നമുക്ക് ഫുള്ളായി ഇട്ട് കൊടുക്കണം, ടൈറ്റിൽ ഇട്ട് കൊടുക്കണം. നല്ല പൊന്തി. മറ്റേ നമുക്ക് മറ്റേ കുട്ടികളുടെ അതിന് ബെഡിൻ്റെ കൂടെ കിട്ടുന്ന പില്ലോ എല്ലാം കണ്ടിട്ടില്ലേ, മറ്റേ ഭാഗം കുറച്ച് തടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ നല്ലോണം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണം. കണ്ടോ, മറ്റേ ഭാഗം നടുവിലുള്ള ഭാഗം കുറച്ച് ലൂസിലിട്ടിട്ടും ബാക്കി സൈഡ് ഭാഗം നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് എന്താക്കുന്നത്, റാഗിൻ്റെ പിന്നെ തലയിണ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമുക്ക് നമ്മൾ എന്ത് റാഗി ഇട്ട് കൊടുത്ത ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താവും, റാഗിയെല്ലാം പുറത്ത് പോകാനും പിന്നെ കുറേ പണിയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുത്താറി തലയിണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ ബെഡിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ.